കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ വള്ളിക്കുന്ന് മണ്ഡലം കമ്മിറ്റിയും പള്ളിക്കൽ ബസാർ യൂണിറ്റ് കമ്മിറ്റിയും സംയുക്തമായി സംഘടനയിലെ അംഗവും പള്ളിക്കൽ പഞ്ചായത്തിലെ പുൽപ്പറമ്പ് സ്വദേശിയുമായ നിർധന കുടുംബത്തിനു വേണ്ടി നിർമ്മിച്ച ടി നസ്രുദ്ദീൻ സ്മാരക സ്നേഹവീട് കുടുംബത്തിന് സമർപ്പിച്ചു. വീടിന്റെ താക്കോൽദാനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി കുടുംബത്തിന് കൈമാറി. സംഘടനയിൽ അംഗത്വമുള്ളവർക്ക് വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, കുടുംബത്തിന് മരണാനന്തര സഹായം ഉൾപ്പെടെ നടത്തിവരുന്ന കേരള വ്യാപാരി വ്യവസായി എന്ന സംഘടന പ്രസ്തുത സംഘടനയിലെ ഭവനരഹിതരായ നിർധന കുടുംബങ്ങൾക്ക് കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യത്തോടെ ജില്ലയിൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് ടി നസ്രുദ്ദീൻ സ്മാരക സ്നേഹവീട് പദ്ധതിയെന്ന് താക്കോൽദാന സമർപ്പണ ചടങ്ങിൽ കുഞ്ഞാവു ഹാജി പറഞ്ഞു.
നമ്മളുടെ അന്തരിച്ച മുൻ പ്രസിഡന്റ് ടി നസറുദ്ദീൻ അദ്ദേഹം നമ്മോട് വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ലയിൽ നിർമ്മിക്കുന്ന മുപ്പതോളം വീടുകളിലെ പത്താമത്തെ വീടിന്റെ ചാവിയാണ് ഇന്നിവിടെ നൽകുന്നത്. വളരെ സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ അംഗീകരി അത് അർഹിക്കുന്ന ഒരാൾക്ക് തന്നെയാണ് പള്ളിക്കൽ ബസാർ യൂണിറ്റ് ഈ ആളെ കണ്ടെത്തിയത്. ഏതായാലും അദ്ദേഹത്തിന് വീട് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മൾ സാധിച്ചു എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു വീടില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം വീടില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. സ്വന്തമായ ഒരു വീടായി എന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുമ്പോൾ ആ സന്തോഷം, അതിന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇത് വലിയ പെട്ടെന്ന് തന്നെ ഉള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ ഈ വീട് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഈ എല്ലാ മണ്ഡലത്തിലും ആണ് ഈ വീട് നിർമ്മാണം. ഇവിടെ പള്ളിക്കുന്ന് മണ്ഡലത്തിലാണ് ഇപ്പോൾ ഈ വീട് നിൽക്കുന്നത്. അത് പള്ളിക്കൽ ബസാർ എന്ന് പറഞ്ഞ യൂണിറ്റിലാണ് അതിന് ആളെ കണ്ടെത്തിയത്. ആ ആളാണ് ഇവിടെ ഉള്ളത്. അതിന് നേതൃത്വം കൊടുത്ത പള്ളിക്കൽ യൂണിറ്റിന്റെ പ്രസിഡന്റ് ചാലിൽ ഹംസ സാഹിബ്, അതേമാതിരി ഞങ്ങളുടെ ജില്ലയുടെ സെക്രട്ടറി കൂടെ കന്യാർത്ത് ബഷീർ അടക്കമുള്ള പ്രഹ്ലാദൻ അടക്കമുള്ള ആളുകളൊക്കെ ഒരുപാട് ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തിയാണ് ഈ വീട് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഞാൻ എപ്പോഴും കാണാറുണ്ട് ഹംസ സാഹിബ് ഇതിന്റെ ഫോട്ടോ ഒക്കെ വാട്സപ്പുകളിലൂടെയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും അഭിപ്രായം പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു പ്രവർത്തനം അള്ളാന്റെ പക്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരുടെയും സഹകരണത്താൽ എല്ലാവരുടെയും സഹായത്താൽ യൂണിറ്റിന്റെയും മണ്ഡലത്തിലെ യൂണിറ്റിന്റെയും പിന്നെ വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അത് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചേളാരി, പടിക്കൽ യൂണിറ്റൊക്കെ എടുത്തു പറയാവുന്ന തരത്തിലുള്ള സഹായമാണ് ഈ വീടിന് വേണ്ടി സഹായിച്ചത്. ചേളാരി യൂണിറ്റ് ആദ്യം തന്നെ വലിയൊരു സംഖ്യ ഇതിലേക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതേപോലെ തന്നെ ഉപകരണങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പടിക്കൽ യൂണിറ്റും വല്ലാത്ത ഒരു പിന്നെ കാര്യം ചെയ്തുവെന്ന് നമുക്ക് വളരെ സന്തോഷകരമായി പറയാൻ സാധിക്കും. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ പങ്കെടുത്ത മുഴുവൻ ഓ- ഓരോ നിങ്ങളെ ഓരോരുത്തരെയും, ഇതിന് സഹകരിച്ച ഓരോ സമയത്ത് നിങ്ങളുടെ പ്രവർത്തനത്തെയും പ്രത്യേകം പ്രകീർത്തിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീട് കൈമാറ്റം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ഷിജു അരിയല്ലൂർ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ അബ്ദുൽ ഹമീദ്, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ കെ പി മുസ്തഫ തങ്ങൾ, ഗണേഷ് പച്ചാട്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറിമാരായ കണിയാടത്ത് ബഷീർ, ബെസ്റ്റ് മുസ്തഫ, നാസർ ടെക്നോ, മലബാർ ബാവ, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജമീല ഇസുദ്ദീൻ, ജില്ലാ സെക്രട്ടറി ജിജി കൃഷ്ണ, വള്ളിക്കുന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി ഇരുമ്പൻ മുഹമ്മദ് കുട്ടി, മണ്ഡലം ട്രഷറർ ഷിഹാബ് ചേളാരി, മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രഹ്ലാദൻ പള്ളിക്കൽ, മണ്ഡലം സെക്രട്ടറിമാരായ റഫീഖ് കോഹിനൂർ, റസാഖ് കൊടക്കാട്, ദാസൻ കരുവാങ്കല്ല്, സിദ്ദീഖ് കാടപ്പടി, പള്ളിക്കൽ ബസാർ unit president Hamza Chalil, general secretary C K Usman, treasurer N M Jayaprakash, vice president T Ahmed Haji, youth wing ജില്ലാ president Thajudheen Urumancheri, youth wing Pallikkal Bazar unit president C K Saleem തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.